അപ്പോൾ സുധിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സുധിയെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിലും ഉള്ള കമൻറ്റുകൾ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിലിടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. Okay, bye. അപ്പോൾ ഇങ്ങനത്തെ വിഷവിത്തുക്കളുണ്ടെങ്കിൽ എൻ്റെയും ഈ വഴി കൂടെ വരാൻ നിൽക്കണ്ട കേട്ടോ. എൻ്റെ ഈ ലൈവിലൊക്കെ വന്നിരുന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ അവർക്ക് എന്താണ് അവർക്ക് കിട്ടണേന്ന് ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. എന്ത് സന്തോഷം അവർക്ക് കിട്ടുന്നത്. സൈക്കോ സൈക്കോ ആണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ആ കുഞ്ഞുങ്ങളെന്തിനാ വിട്ടേക്കണത്? കുഞ്ഞുങ്ങളെ വിട്, വെറുതെ വിട്ടേര് കുഞ്ഞുങ്ങളെ. ഓക്കെ, അപ്പോൾ ബൈ എല്ലാവർക്കും, ബൈ ബൈ. ഹലോ ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സുധിയെക്കുറിച്ച്, സുധിമോൾ അറിയായിരിക്കും അറിയായിരിക്കും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്ന സുധിമോളെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സുധിമോൾക്ക് ഒരു വീട് വേണമെന്നും പറഞ്ഞ്. അപ്പോൾ സുധിമോൾ പിന്നെയും എന്നാ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു സങ്കടം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാര്യം വേറൊന്നുമല്ല, സുധിയുടെ മക്കളെക്കുറിച്ച്, മക്കളെ കാണിച്ച് കാശുണ്ടാക്കുവാണ്, മക്കളെ കാണിച്ച് തെണ്ടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില വെറും മക്കള് ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം സുധി സുധിമോളെ സുധിമോളുടെ ജീവിത കാര്യങ്ങളെല്ലാം തന്നെ ബമ്പർ ചിരിയിൽ എല്ലാം അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ. സുധിമോൾ ഒരുപാട് കഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഒരുപാട് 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 കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മളൊന്നും ഞാനൊന്നും അത് അതുകൊണ്ടിട്ടാണ് എനിക്ക് സങ്കടം. നമ്മളെക്കാട്ടിയൊക്കെ കൂടുതൽ കഷ്ടപ്പെട്ട ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരുന്നത്. പഠിച്ചവനെ അൽഹംദുലില്ലാ, നമുക്കൊന്നും അങ്ങനത്തെ ഒരാൾക്കും വരുത്താതിരിക്കട്ടെ. അപ്പോൾ ഇന്ന് താമസിക്കുന്ന സുധി താമസിക്കുന്ന ഒരു വീടെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൻ്റെ അകത്ത് നാല് പിന്നെ തൂണ് കെട്ടി ജീവിക്കുന്നു. അവിടെ മൂന്ന് മക്കളും സുധിയും ഭർത്താവും കൂടി താമസിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ആണ് സുധി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൻ്റെ അകത്ത് എല്ലാവരും കൂടി ആൾക്കാരെല്ലാവരും കൂടി തന്നെ പറഞ്ഞിട്ടാണ് പിന്നെ സുധി ഇങ്ങനെ ആൾക്കാരോട് പറഞ്ഞു നോക്ക്, ആൾക്കാരെല്ലാവരും ആൾക്കാരെ കൊണ്ടാവുന്നത് പോലെ സഹായിക്കും എന്നുള്ളത്. കാര്യം എന്നാ സഹായിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ സുധി സുധിമോൾ എന്ന വ്യക്തി മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. ഈ പത്ത് ശതമാനം അതായത് ഇതുപോലെ വെറും എല്ലാത്തിനെയും പിന്നെ കാണുന്ന അവരാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. മക്കളെ കാണിച്ച് കാശുണ്ട, മക്കളെ കാണിച്ച് തെണ്ടുന്ന്. അവർ ഒരിക്കലും അവരങ്ങനെ ആയിരുന്നു. അപ്പം എൻ്റെ മക്കൾക്ക് ആ ഗതികേട് വരത്തല്ലേ എന്നുള്ള ഇതിലൂടെയാണ് അവർ ബമ്പർ ചിരിയിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും പറയാതിരുന്നോട്ടെ, അവരെ സപ്പോർട്ട് ചെയ്തെങ്കിലും സാരമില്ല, ഒന്നും പറയാതിരുന്നോട്ടെ. എന്തിനാ മനുഷ്യനെ മനസ്സിങ്ങനെ വേദനിപ്പിക്കുന്നത്? എന്ത് കിട്ടും നിങ്ങൾക്ക്? എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഇതിനകത്ത് എന്ത് ബെനിഫിറ്റ് കിട്ടും എനിക്ക്? നമ്മളേതായാലും അങ്ങനെയൊന്നും അല്ല. അങ്ങനെ അല്ലാത്തവർ അങ്ങനെ നന്നായി. നമ്മൾക്കൊന്നുമില്ലെങ്കിലും ഒരു വാക്കുകൊണ്ട് പറ്റൂലെങ്കിലും പിന്നെ ഒന്നും നമുക്ക് കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ആ യൂട്യൂബ് ചാനൽ കണ്ട് നമുക്ക് സഹായിക്കാൻ പറ്റും. അല്ലെങ്കിൽ അതൊന്നും കാണണ്ട, അവരങ്ങ് പറഞ്ഞു വിട്ടേര്, അവർ വേറെ വഴിക്ക് വിട്ടേര്, അവരെവിടെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. ആൾക്കാർക്കൊക്കെ ഇത് ഇത്ര എന്താണ് കാര്യം? അവർ അത്രത്തോളം സങ്കടപ്പെട്ട ഞാനത് ഞാൻ ഇവിടെ പിന്നെ പറഞ്ഞു തരാം.
ഇതെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ എൻ്റെ മക്കളെ ഇതിനകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് രക്ഷ അവരെ സ്കൂളിൽ കാണുന്ന ടീച്ചർമാരുണ്ട്, അത് കൂടെ പഠിക്കുന്നവരുണ്ട്. അത് കാണുമ്പോൾ എടി നിന്റെ അമ്മയൊക്കെ തെണ്ടിയല്ലേ ജീ നിനക്കൊക്കെ തരും. അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. പതിനഞ്ച് വയസ്സുള്ള മക്കളല്ലേ, അവർക്ക് ടീച്ചറായി.
അവരെ മനസ്സിൽ കുറെ കുറെ വിഷമങ്ങൾ വരാം.
അത് എനിക്ക് അതെനിക്ക് ഭയങ്കര വിഷമം വന്നു. ആ, മക്കളെ ആ, മക്കളെ കാണിച്ച് തെണ്ടി കള സ്ഥലം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞത്. വേസ്റ്റ് വരെ കൈകൊണ്ട് വാരിയിട്ടുണ്ട്. അങ്ങനെ ജീവിച്ച ഒരു സുതിയുണ്ട്. ഈ ആ ഒരു സുതിക്ക് സത്യം പറഞ്ഞാൽ എന്റെ മക്കളെ കാഴ്ച വെച്ചിട്ട് സമ്പാദിച്ച് ഒന്നും ഞാൻ എന്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മക്കളെ.
കണ്ട, എന്തിനാണ് ആൾക്കാരിങ്ങനെ കാണിച്ചു കൂട്ടണേന്ന് ആലോചിക്കുന്നത്. അവർ പറഞ്ഞിട്ടുണ്ട്, അവർ നിങ്ങളെടുത്ത കാശും കാശിൻ്റെ കണക്ക് പോലും സാധാരണ ആൾക്കാരൊന്നും പറയാറില്ല, പക്ഷെ കാശിൻ്റെ കണക്ക് പോലും അവർ ചാനലിലൂടെ നിങ്ങൾ എനിക്ക് ഇത്രയും കാശ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊരു സ്ഥലം നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവരൊരു ആത്മാർത്ഥമായിട്ട് മനസ്സിൽ കളങ്കമില്ലാതെ നിങ്ങളെപ്പോലെ മനസ്സിൽ പിന്നെ വിഷം കുത്തിവെച്ച് നടക്കുന്ന ആൾക്കാരല്ല. എല്ലാവരും നിങ്ങളെപ്പോലെ ആണെന്ന് കരുതുന്ന നിങ്ങളുടെ തെറ്റ്. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ നിങ്ങളെ ചുറ്റും നിങ്ങൾ നിങ്ങളും നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാർ. അല്ലാതെ നിങ്ങളെ ചുറ്റുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരായിരിക്കും. അവരൊന്നും അങ്ങനെയുള്ളവരെല്ലാവരും മനസ്സും തുറന്നായിട്ട് സംസാരിക്കുന്നത്. പ്ലീസ് അവരെ അങ്ങ് പറഞ്ഞ് വിട്ടേരും. അവർ ചാനൽ കണ്ടില്ലെങ്കിൽ സാരില്ല, അവരെ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്കൊന്നും ഒരു കൈസഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെങ്കിലും വെറുതെ വിട്ടൂടെ? എന്തിന് എന്തിന് കുഞ്ഞുങ്ങളെയും കൂടി പറയുന്നതിൻ്റെ അകത്ത്? അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. അതൊരു കാഴ്ച ഇങ്ങനെ ഇങ്ങനെ സുതിമോളിങ്ങനെ വന്ന് പറഞ്ഞ് കേട്ടപ്പോൾ വളരെയധികം സങ്കടമായിപ്പോയി. അവർക്കൊരു വീട് വെക്കട്ടെ, മക്കളായിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹ ആ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നമ്മളും ഞാനും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരുപോലെ ഈ കൊടിയ വിഷമായിട്ട് വന്ന ആൾക്കാരോട് നിങ്ങൾ കുറച്ച് നേരത്തേക്കെങ്കിലും നിങ്ങളെ വായൊന്ന് അടക്ക്. നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് ആർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്, എന്തോരം മനസ്സ് വേദനിക്കണ്ടെന്നറിയാമോ അവരുടെ. അവരാ അവർ നടന്ന പോലെ അവരെ മക്കൾ നടക്കല്ലേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ അവർക്കുണ്ട് ആഗ്രഹം. അപ്പോൾ നിങ്ങൾ സുധിയുടെ വീഡിയോ ഫുൾ കാണുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് പോയി കാണാം. സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യാം, പക്ഷേ നെഗറ്റീവ് കമൻറ്റ്.